ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, അവർ എട്ട് വിഭാഗമായത് എങ്ങനെയാണെന്ന് ഞാൻ ആദ്യമൊന്ന് ചുരുക്കി പറഞ്ഞു നിർത്തട്ടെ. ആദ്യമാണ് ഈ മുജാഹിദ് പ്രസ്ഥാനം ഒറ്റക്കെട്ടായിരുന്നു. അന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിൽപ്പെട്ട ആളാണ് ചേകന്നൂർ മൗലവി. ജെ സി മൗലവി എന്ന് പരിചയപ്പെടാൻ വേണ്ടി ആളുകൾ പറയൂ. ആ ചേകന്നൂർ മൗലവി, അതിന്റെ ബന്ധം എന്താണെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ അതിലേക്ക് കടന്ന് സംസാരിക്കുന്നു. സമയവും വളരെ പരിമിതമാണ്. ആ ചേകന്നൂർ മൗലവി ആദ്യമായി മുജാഹിദ് പ്രവർത്തകനായിരുന്നു. പിന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് പുറത്തുപോയി. എങ്ങനെയാണ് പുറത്തുപോയത്? ചേകന്നൂർ മൗലവി മുജാഹിദിന്റെ നേതാക്കളോട് ചോദിച്ചു, അല്ല മുജാഹിദിന്റെ നേതാക്കളെ, നിങ്ങളല്ലേ പറയുന്നത് അള്ളാഹു അല്ലാത്തവരെ വിളിച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. മുജാഹിദിന്റെ നേതാക്കൾ പറഞ്ഞു, അതേ ശരിയാണ്. അപ്പൊ ചേകന്നൂർ മൗലവി പറഞ്ഞു, എന്നാൽ അത്തഹിയാത്ത് ചെല്ലാൻ പാടില്ല. മുജാഹിദിന്റെ നേതാക്കൾ ചോദിച്ചു, അതെന്തേ ചേകന്നൂർ മൗലവി? അതിന് മറുപടി പറഞ്ഞു, അത്തഹിയാത്തിൽ നബിതങ്ങളെ വിളിച്ച് വിളിക്കലുണ്ടല്ലോ, എവിടെയാണ്? അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു. ആ നബി തങ്ങളെ വിളിക്കലുണ്ടല്ലോ അത്തഹിയാത്തിൽ, അതുകൊണ്ട് അത്തഹിയാത്ത് ചെല്ലാൻ പാടില്ല. മുജാഹിദിന്റെ നേതാക്കൾ പറഞ്ഞു, അല്ല മൗലവി സാഹിബ്, അത് പറയാൻ പറ്റൂല, അത്തഹിയാത്ത് എല്ലാ സംഘടനക്കാരും പറയുന്നതല്ലേ. അപ്പൊ മുജാഹിദ് ചേകന്നൂർ മൗലവി പറഞ്ഞു, എന്നാൽ നിങ്ങൾ മുജാഹിദാണെന്ന് പറഞ്ഞ് നടക്കുന്നത് എന്തിനാണ്? ഹക്ക് പറയാൻ നിങ്ങൾക്ക് പേടിയാണെങ്കിൽ ഞാൻ ഇത് വിളിക്കൂല, ഞാൻ പുറത്തു പോകുന്നു. മുജാഹിദ് ചേകന്നൂർ മൗലവി പുറത്തുപോയി. അവിടുന്ന് തുടങ്ങി ഗ്രൂപ്പ് ഒന്ന്. ഇനി രണ്ടാമത്തെ ഗ്രൂപ്പ് ആരാണ്? മങ്കട മൗലവി. അദ്ദേഹം പറഞ്ഞു, സംഘടന പാടില്ല, അത് ബിദ്അത്താണ്, അനാചാരമാണ്. കെ എൻ എം എന്ന സംഘടനയുണ്ട്, അതുപോലെ ഒരുപാട് സംഘടന മുജാഹിദുകൾക്കുണ്ട്. സംഘടന ഉണ്ടാക്കൽ അനാചാരമാണ്, അതുകൊണ്ട് ഞാനും ഇതിനില്ല. ആ മങ്കട മൗലവി പുറത്തുപോയി. അങ്ങനെ രണ്ട് ഗ്രൂപ്പായി. പിന്നെ നിങ്ങൾ മനസ്സിലാക്കണം, ഈ രണ്ട് ഗ്രൂപ്പുകളെ മാറ്റി നിർത്തിയാൽ കേരളത്തിൽ ഒരു കാലത്ത് ഒന്നിച്ചിരുന്ന മുജാഹിദ് പ്രസ്ഥാനം അവർ വേറെ ഭാഗത്ത് കൂടി അതാ രണ്ട് വിഭാഗങ്ങളായി. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഒന്ന് അതേ മൗലവി ഗ്രൂപ്പാണ്, മറ്റൊന്ന് മടവൂർ ഗ്രൂപ്പാണ്. മൗലവി ഗ്രൂപ്പ് ആരാണ്? എ പി അബ്ദുൽ ഖാദിർ മൗലവിയാണ് നേതാവ്. മടവൂർ ഗ്രൂപ്പിന്റെ നേതാവ് ആരാണ്? അതേ ഉമർ സുല്ലമിയും അബ്ദുസലാം സുല്ലമിയും. അവരുടെ നേതാവ് ഹുസൈൻ മടവൂർ എന്ന ആളുണ്ട്. അയാളെ പേരിലാണ് മടവൂർ ഗ്രൂപ്പ് എന്നറിയപ്പെടുന്നത്. എന്താണ് എ പി അബ്ദുൽ ഖാദിർ മൗലവിയുടെ ആളുകളും അന്ന് രണ്ടാളും പറഞ്ഞിരുന്നു, മനുഷ്യക്കഴിവിനപ്പുറത്തുള്ളത് ചോദിച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. അപ്പൊ ഔലിയാക്കളോട് ചോദിച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്, മലക്കുകളോട് ചോദിച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്, ജിന്നുകളോട് ചോദിച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്, ഔലിയാക്കളോട് ചോദിച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. എന്തേ കാരണം? മനുഷ്യക്കഴിവിനപ്പുറത്തുള്ളതാണ്. അതേ സമയത്ത് അന്ന് അവർ പറഞ്ഞു ഒറ്റക്കെട്ടായിരുന്നു. പിന്നീട് രണ്ട് ഗ്രൂപ്പായി. എന്താണ് രണ്ട് ഗ്രൂപ്പ്? ഒന്ന് എ പി അബ്ദുൽ ഖാദിർ മൗലവിയുടെ ഗ്രൂപ്പാണ്. എ പി അബ്ദുൽ ഖാദിർ മൗലവിയുടെ ഗ്രൂപ്പ് പറഞ്ഞു, ജിന്നുകളോട് സഹായം ചോദിക്കാം, അപ്പൊ സലാം സുല്ലമിയുടെ ഗ്രൂപ്പ് ഉറച്ചു നിന്നു, ഇല്ല, അല്ലാഹുവല്ലാത്ത ആരോടും ചോദിക്കാൻ പാടില്ല. കാരണം മനുഷ്യക്കഴിവിനപ്പുറത്തുള്ളത് ചോദിച്ചാൽ ശിർക്കാണ്. അത് ജിന്നിനോടായാലും ശരി, മലക്കിനോടായാലും ശരി. എ പി അബ്ദുൽ ഖാദിർ മൗലവിയുടെ ഗ്രൂപ്പുകാർ പറഞ്ഞു, ഇല്ല ഇല്ല, ജിന്നുകളോട് സഹായം ചോദിക്കാം. അപ്പൊ ഇവര് പ്രാർത്ഥനയുടെ ഡെഫിനിഷൻ മാറ്റി. ഇവർ പറഞ്ഞു, പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ മനുഷ്യക്കഴിവിനപ്പുറത്തുള്ളത് ചോദിക്കലല്ല, സൃഷ്ടിക്കഴിവിനപ്പുറത്തുള്ളത് ചോദിക്കലാണ്. ജിന്നിനോട് ചോദിക്കൽ ജിന്നിന് കൊടുത്ത കഴിവനുസരിച്ചാണ് എന്നും പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ജിന്നിനോട് സഹായം ചോദിച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തല്ല. അവിടെയാണ് ആധികാരികമായി രണ്ട് സംഘടനയായി ഇവർ പുലർന്നത്. ആ സമയത്ത് ഈ രണ്ട് വിഭാഗം മുന്നോട്ട് വരുമ്പോ കുറെ കാലം കഴിഞ്ഞപ്പോ എ പി അബ്ദുൽ ഖാദിർ മൗലവി, അതാണ് ഔദ്യോഗിക ഗ്രൂപ്പ്. ആ ഗ്രൂപ്പുകാര് അവർ തന്നെ തമ്മിൽ രണ്ടായി. നേരത്തെ രണ്ടായത് മറക്കാൻ പാടില്ല. ഇവർ തമ്മിൽ രണ്ടായി. അതിൽ ഒരാളെന്ത് പറഞ്ഞു? അത് സക്കറിയ സലാഹിയാണ്, ജബ്ബാർ മൗലവിയാണ്. അയാൾ പറഞ്ഞു, ജിന്നിനോട് സഹായം ചോദിച്ചാൽ ശിർക്കല്ല. അപ്പോൾ അതേ അപ്പുറത്തുള്ള അബ്ദുറഹ്മാൻ സലഫിയായാലും ഹനീഫ കായക്കോടിയായാലും അനസ് മൗലവിയായാലും അവർ പറയുന്നു, അവരോട് സഹായം ചോദിക്കൽ ശിർക്കാണ്. നേരത്തെ ഒന്നിച്ചിരുന്നു, ഇപ്പോൾ അവർക്ക് തമ്മിൽ ആശയക്കുഴപ്പമുണ്ടായി. ഓ സഹോദരന്മാരെ, നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ എന്തായി? സക്കറിയയുടെ ഗ്രൂപ്പ് വേറെയായി, എ പി അബ്ദുൽ ഖാദിർ മൗലവിയുടെ അബ്ദുറഹ്മാൻ സലഫിയുടെ ഗ്രൂപ്പ് വേറെയായി. ഇനി അവസാനം നിങ്ങൾ നോക്കൂ, അപ്പൊ രണ്ട് നാല് ഇവർക്ക് തമ്മിൽ വേറെയായി. ഇനി വേറെയൊന്ന് നിങ്ങൾ നോക്കൂ. അവസാനമായി എന്ത് സംഭവിച്ചു? സലാം സുല്ലമിയുടെ ഗ്രൂപ്പിൽ രണ്ടായി. അതാരൊക്കെ? അപ്പൊ ഒന്ന് ചേകന്നൂർ മൗലവി, രണ്ട് മങ്കട മൗലവി, മൂന്ന് ജബ്ബാർ മൗലവി. കാരണം എന്താ? അയാൾ ജിന്നിനോട് സഹായം ചോദിക്കാം, അത് ശിർക്കുമല്ല ഹറാമുമല്ല, ജായിസാണെന്ന് പറഞ്ഞ ആളാണ്. വേറെ ഒന്ന് സക്കറിയ സലാഹി, അദ്ദേഹം പറഞ്ഞു ജിന്നിനോട് സഹായം ചോദിക്കൽ ശിർക്കല്ല എന്നുള്ളൂ, ജായിസല്ല, പാടില്ലാത്തതാണ്. നാലായി. ഇനി അഞ്ചാമത്തെ ഒരു ഗ്രൂപ്പ് ഏതാണ്? അത് മടവൂർ ഗ്രൂപ്പിലുള്ളവരാണ്. ഒന്ന് സലാം സുല്ലമിയുടെ ഗ്രൂപ്പ്. അവർ പറയുന്നു ജിന്നിനോട് സഹായം ചോദിക്കാനേ പാടില്ല. മടവൂർ ഗ്രൂപ്പിൽപ്പെട്ട അവരുടെ ശബാബ് എന്ന ആ പുസ്തകത്തിന്റെ ചീഫ് എഡിറ്ററായ സാക്ഷാൽ ചെറിയ മുണ്ടം അബ്ദുൽ ഹമീദ് മൗലവി, അദ്ദേഹം പറയുന്നു ജിന്നിനോട് സഹായം ചോദിച്ചാൽ ശിർക്കല്ല. അപ്പൊ അവിടെ ആറായി. ഇനി നിങ്ങൾ നോക്കൂ, അവസാനം വേറെ ഒരാള്, അയാളെ വാദം എന്തറിയോ? അത് സിഹ്ർ ഫലിക്കൂല, സിഹ്ർ ഫലിക്കൂല എന്ന വാദവുമായി രംഗത്ത് വന്നു. ആരാണ്? ഇരുവേറ്റി മൗലവി. അപ്പോൾ അയാളോട് പറഞ്ഞു, അല്ല അല്ല മൗലവി സാഹിബേ, നിങ്ങൾ സ്വഹീഹുൽ ബുഖാരിയിൽ തന്നെയില്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹ്ർ ചെയ്തപ്പോ അത് ചെറിയ രൂപത്തിലാണെങ്കിലും ഫലിച്ചിരുന്നു എന്ന് സ്വഹീഹുൽ ബുഖാരിയിലില്ലേ?
എന്ന് തിരുവേറ്റ് മൗലവിയോട് ചോദിച്ചപ്പോൾ ആ മൗലവി പറയുന്നു, സ്വഹീഹുൽ ബുഖാരിയിൽ ബുഖാരി ഇമാമല്ല, ബുഖാരിയുടെ വാപ്പ പറഞ്ഞാലും സ്വീകാര്യമല്ല. ഗ്രൂപ്പ് ഏഴായി. ഇനി അവസാനത്തെ ഒരു ഗ്രൂപ്പ് അതെന്താണെന്നറിയോ? അതേ ഉമർ സുല്ലമി എന്നൊരു സാധനമുണ്ട്. ആ ഉമർ സുല്ലമി അദ്ദേഹം പറഞ്ഞു, എന്താ പറഞ്ഞതെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുശേഷിപ്പുകളുണ്ടല്ലോ, ആ തിരുശേഷിപ്പുകളെ അവിടുന്ന് ബറക്കത്തെടുക്കലുണ്ടല്ലോ, അത് തെറ്റല്ല, ബറക്കത്തെടുക്കൽ എന്നത് ഉണ്ട് എന്ന് അതേ ഉമർ സുല്ലമി പറഞ്ഞു. പിറ്റേന്ന് സലാം സുല്ലമി പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, ബറക്കത്തെടുക്കാൻ പാടില്ല, അത് തെറ്റാണ്, പറഞ്ഞവരും മുശ്രിക്കാണ്. അപ്പൊ ഉമർ സുല്ലമിയും പുറത്തുപോയി. ഞാൻ ഈ പറഞ്ഞത് ഒരു അഭിപ്രായം അനുസരിച്ച് എട്ട് വിഭാഗം ഇങ്ങനെയാണ്. ഇനി ആരെങ്കിലും ചോദ്യം ചെയ്തുണ്ടാക്കണ്ട, ഇങ്ങനെയും ആവാലോ ഉസ്താദ്. ഞാൻ അതിനാ നേരത്തെ പറഞ്ഞത്, മിനിമം പറഞ്ഞാൽ എട്ട് ഗ്രൂപ്പിനേക്കാളും കുറവില്ല, മാക്സിമം കൂട്ടിയാൽ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും.